നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള രണ്ട് ജോബ് വേക്കൻസികളാണ്. നിങ്ങൾക്ക് ആ ഒരു വേക്കൻസിക്ക് നിങ്ങൾക്ക് നേരിട്ട് ആ സ്ഥാപനക്കാരെ വിളിച്ച് നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കാവുന്നതാണ്. അപ്പോൾ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയുള്ള ഒരു എഫ് എം സി ജി കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. പാലക്കാട് ജില്ലയിൽ മൊത്തം അവർക്ക് ആളെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കാം. ഇത് ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അറുപത്തിരണ്ട് മുപ്പത്തി എട്ട് എഴുപത്തി അഞ്ച് അറുപത്തി മൂന്ന് മുപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ പാലക്കാട് മണ്ണാർക്കാട് ലൊക്കേഷനുള്ള ഒരു സോളാർ ഇൻവെർട്ടർ ഷോപ്പിലേക്കും ഇതേപോലെ നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു സാലറി പാക്കേജ് പതിനയ്യായിരം പ്ലസ് നല്ലൊരു ഇൻസെൻറ്റീവ് ഒക്കെ പറയുന്നത്, പക്ഷേ ഇത് പത്തിരുപത്തയ്യായിരം രൂപയിലൊക്കെ സാലറി പാക്കേജ് പറയുന്നുണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അറുപത്തഞ്ച് നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട്. ഇതേപോലെ ജോബ് വേക്കൻസികൾ അറിയുവാനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.